നമസ്കാരം. ഞാനീ നിൽക്കുന്ന സാധനം എന്താണെന്ന് എല്ലാവർക്കും അറിയാമോ? ഇതാണ് ചുമട് താങ്ങി. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലെ കർഷകരും കൃഷിക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ ഇതിനെ ധാരാളം ഉപയോഗിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതഭാരങ്ങളാകുന്ന കൃഷി വസ്തുക്കൾ, കെട്ടുകൾ, അതെല്ലാം തന്നെ ഇതിൻ്റെ മണ്ടയിൽ കൊണ്ടുവച്ചിട്ടാണ് ദീർഘദൂര യാത്ര ചെയ്യാൻ പോയിട്ടുള്ളത്. ഇവിടെ നിന്നും അനന്തരാമപുരം ചന്തയിലേക്കും അതുപോലെ അടൂർ മാർക്കറ്റിലേക്കുള്ള പല കൃഷി ഉൽപ്പന്നങ്ങളും തലച്ചുമടായി കൊണ്ടുവന്നതിന് ശേഷം അവരുടെ തലയ്ക്ക് ഒരു ശകലം ആശ്വാസത്തിന് വേണ്ടി ഇതിൻ്റെ മണ്ടയിലേക്ക് എടുത്തു വെക്കുമായിരുന്നു. ഈ ചുമട് താങ്ങിയിലേക്ക് എടുത്തു വെച്ച് ആരുടെയും സഹായമില്ലാതെ അത് വീണ്ടും എടുത്തുകൊണ്ട് മാർക്കറ്റിൽ കൊണ്ട് വിറ്റിട്ടായിരുന്നു കുടുംബം പോറ്റിയിരുന്നത്. അപ്പോൾ ഈ വസ്തുവിന്, ഈ ചുമട് താങ്ങിക്ക് നൂറുകണക്കിന് വീടുകളുടെ ഭാരം താങ്ങിയ ശേഷിപ്പാണ് ഇപ്പോഴും ഉള്ളത്. ഇപ്പോഴും ഇത് സ്ട്രോങ് ആണ്. ഒരു നാഷണൽ ഹൈവേ ഒലിച്ചു പോകുന്ന പോലെയും ഒരു വെള്ളത്തിൽ ഒലിച്ചു പോകാതെ നിൽക്കുന്ന കാരിരുമ്പിൻ്റെയോ അതല്ലെങ്കിൽ അതിനപ്പുറമുള്ള എന്തോ ഒന്നിൻ്റെ കരുത്തോടു കൂടി ഇത് നിൽക്കുകയാണ്. ഈ കരിങ്കൽ പാറ എത്രയോ പേരുടെ ജീവിതം താങ്ങി നിർത്തിയിട്ടുണ്ട്. ഇനിയും എത്രയോ പേരുടെ ജീവിതം താങ്ങി നിർത്താൻ സാധിക്കും എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇത്തരം ചുമട് താങ്ങി.